എ കെ ജി സ്വർഗത്തിൽ പോകുമെന്ന് തെരഞ്ഞു നടക്കുന്ന ജലീലെ, മലപ്പുറത്തെ വല്യങ്ങാടിയിലെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നാൽപ്പത്തിനാല് ശുഹദാക്കളിൽ ഒരാളുടെ പേര് വേലുക്കുട്ടി തട്ടാനെന്നാണ്. അറിയോ നിനക്ക്? ചരിത്രം അറിയോ? മലപ്പുറത്തെ പള്ളിയില് അന്ത്യവിശ്രമം കൊള്ളുന്ന നാൽപ്പത്തിനാല് ശുഹദാക്കളിൽ, ആ പള്ളി തകർക്കാൻ വന്നവരെ പ്രതിരോധിച്ചു മരിച്ചുപോയ നാൽപ്പത്തിനാല് ശുഹദാക്കളിൽ വേലുക്കുട്ടി തട്ടാനുണ്ട്. ഈ സിവിൽ സ്റ്റേഷൻ ഉണ്ടല്ലോ, ആ സിവിൽ സ്റ്റേഷൻ ഇവിടുത്തെ മിലിറ്ററി ബാരക്കായിരുന്നു. പറഞ്ഞു പലരും ഇവിടെ, ആ മിലിറ്ററി ബാരക്കിനകത്ത് ഇവിടുത്തെ മാപ്പിളയുടെ രക്തമുണ്ട്, ഇവിടുത്തെ മാപ്പിളയുടെ മാംസമുണ്ട്, ആർത്തലക്കുന്ന നിലവിളികളുണ്ട്. അവിടെയാണ് ജനാധിപത്യത്തിന്റെ സിരാകേന്ദ്രമായി അവിടെ നിൽക്കുന്നത്. ഈ മലപ്പുറത്തെ തകർക്കാൻ നിങ്ങളുടെ എ ഡി ജി പി ഒന്നും മതിയാവൂല, മുഖ്യമന്ത്രി വിചാരിച്ചാലും കഴിയില്ല. കാരണം ഇരുപത്തിയൊന്നിൽ നിന്ന് ഉയരെടുത്തു വന്ന ഒരു പ്രയാണമുണ്ട്, ഒരു ത്യാഗം. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ നിങ്ങളോട്, ഈ മലപ്പുറത്തിന്റെ തെളിനീരില് വിഷം കലർത്താൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്, ആർ എസ് എസുകാർ ശ്രമിച്ചിട്ടുണ്ട്, പലരും ശ്രമിച്ചിട്ടുണ്ട്. ഉഗ്രവിഷമുള്ള രാജവെമ്പാല പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് നടന്നിട്ടില്ല. എന്നിട്ടാണ് വളാഞ്ചേരിയിലെ ഈ നീർക്കോലി വന്നിട്ട് വിഷം കലർത്താമെന്ന് വിചാരിക്കുന്നത്.